ഒരു ശില്പമാണ്. അതിങ്ങനെ മനോഹരമായ രൂപമാക്കി വാർത്തെടുത്ത് നാളെ ലോകത്തിന്റെ മുന്നിൽ പ്രസന്റ് ചെയ്യലാണ് ഇവിടുത്തെ ടീച്ചേഴ്സിന്റെയൊക്കെ ലക്ഷ്യം. അവർ നിങ്ങളെ പഠിപ്പിക്കില്ല, നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളിൽ നിന്ന് നല്ലൊരു രൂപത്തെ വാർത്തെടുത്ത് നാളെ കുറേ കഴിഞ്ഞ് ഞങ്ങളൊക്കെ പ്രായമൊക്കെ ആകുമ്പോഴാണ്, ഓ എൻ്റെ ടീച്ചർമാർ എത്ര വലിയ കാര്യം ചെയ്തത്, അവരെന്നെ ഇത്രയും വലിയൊരു മഹാനാക്കി മാറ്റിയല്ലോ, ഇത്രയും വലിയൊരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരാളാക്കി മാറ്റിയല്ലോ. അപ്പോഴാണ് നമുക്ക് തിരിച്ചു നോ തിരിഞ്ഞു നോക്കുമ്പോഴാണ് അറിയുന്നത്. മനസ്സിലായില്ലേ? വേണ്ടേ? വേണോ വേണ്ടയോ? അതുകൊണ്ട് ഡെയിലി നമ്മൾ എന്ത് ചെയ്യണം? എന്തിനാ അതൊക്കെ പറഞ്ഞതിപ്പം? ഡെയിലി എന്താ ചെയ്യേണ്ടത്? യോഗ ചെയ്യണം. അപ്പൊ അച്ഛനോട് പറയണം, health is my wealth and strength is my my mind is my strength. എന്താ പറയാ? My mind is my strength and skill is my asset. എന്താണ്? എൻ്റെ സ്കില്ലാണ് എൻ്റെ സമ്പത്ത്. പണം എന്ന് പറയുന്നത് സ്കില്ലാണ് അല്ലേ? പിന്നെ നാലാമത്തെ എന്താ പറയുന്നത്? Character is my character is my character is my character is my culture. എന്താണ്? Character is my culture. അതാണ് എൻ്റെ സംസ്കാരം, എൻ്റെ സ്വഭാവമാണ് എൻ്റെ സംസ്കാരം. അങ്ങനെ ഒരു ലോകം ഉണ്ടാക്കണ്ടേ നമുക്ക്? വേണോ വേണ്ടയോ? അപ്പൊ നാളെ മുതൽ നിങ്ങൾ എപ്പോഴും ഇത് ഓർക്കണം, ഈ നാല് കാര്യങ്ങൾ. ഏതൊക്കെയാ ഞാൻ പറഞ്ഞത്? എല്ലാവരും ഒരുമിച്ച് പറയും, നെഞ്ചത്ത് കൈവച്ച് പറയൂ. ആ, ഉറക്കെ പറയൂ. ആ, ഹെൽത്ത് is my, ഉറക്കെ പറയൂ. പോരാ, നിങ്ങൾക്ക് എല്ലാവർക്കും ഹോർലിക്സ് വേണം തോന്നണോ? ഉറക്കെ പറയണം. ആ ആ മൈൻഡ് is my strength. ആ, തേർഡ് എന്താ പറഞ്ഞത്? Skill is my asset. നാലാമത്തെ എന്താ പറഞ്ഞത്? Character is my culture. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ സാധിച്ചാൽ നമ്മളൊരു പുതിയ വ്യക്തിയായി മാറും. വേണ്ടേ? വേണോ വേണ്ടയോ? നാളെ ഞങ്ങളൊക്കെ വയസ്സാകുമ്പോൾ നിങ്ങളൊക്കെ കലക്ടറായിട്ടും നിങ്ങളൊക്കെ വലിയ ഉദ്യോഗത്തിലിരിക്കുന്നത് കാണുമ്പോൾ അന്ന് നിങ്ങളൊക്കെ ഈ സ്വാമിയെ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ടല്ലോ, സ്വാമി പറഞ്ഞിട്ടുണ്ടല്ലോ ഹെൽത്ത് is my wealth എന്നൊക്കെ, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? നമ്മൾ നല്ല ഒരു വാഹനം പോകുമ്പോൾ കാറ് പഞ്ചറായാൽ ആ വാഹനം കൊണ്ട് കാര്യമുണ്ടോ? കാറൊക്കെ എന്താണ് പറയാ, ബി എം ഡബ്ല്യു, പക്ഷെ അതിൻ്റെ എഞ്ചിൻ നല്ലതല്ലെങ്കിൽ കാര്യമുണ്ടോ? അപ്പൊ നമുക്ക് എഞ്ചിൻ, മനസ്സ് എഞ്ചിൻ സ്ട്രോങ് ആവണം, കാ ശരീരം നല്ല ഹെൽത്തി ആയിരിക്കണം, വേണ്ടേ? അതുപോലെ കഴിവുണ്ടാവണം, കഴിവുണ്ടാവണം, കൾച്ചർ ഉണ്ടാവണം. ഇതൊക്കെ ഉള്ളൊരു വ്യക്തിയായിട്ട് നമ്മളെ രൂപപ്പെടുത്താനാണ് വിദ്യാനികേതനിൽ നിങ്ങൾ വന്നിട്ടുള്ളതും ഇന്ന് സൂര്യ നമസ്കാരം ചെയ്യുന്നതും എന്നും സൂര്യ നമസ്കാരം ചെയ്യുന്നതും. അങ്ങനെ നല്ല മിടുക്കന്മാർ.